ഹായ് ഫ്രണ്ട്സ്, അടുത്തത് ഞാൻ പറയുന്നത് ഈ 7 Habit's Of Highly Effective പീപ്പിളിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് കേട്ടോ ഇത്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പേജ് വായിക്കുമ്പോൾ നമ്മൾ വളരെ നിശബ്ദമായിട്ട് ഒരാളെ ശല്യവുമില്ലാതെ മനസ്സ് ഏകാഗ്രതമായി ഇരിക്കേണ്ട ഒരു സാഹചര്യത്തിലിരിക്കണം കേട്ടോ ഈ പേജ് വായിക്കുമ്പോൾ. ഇത് വായിക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മളുടെ സഹപ്രവർത്തകർ, തൊഴിൽ ചെയ്യുന്ന തൊഴിലിടം, മറ്റൊരു പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തയിലേക്ക് വരാൻ പാടില്ല. അത്രയ്ക്കും ഏകാഗ്രതമായി ഇരുന്ന് വായിക്കേണ്ട ഒരു പേജാണ് കേട്ടോ ഇത്. ഇതിൽ പറയുന്നത് നിങ്ങൾ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയാണെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് കാറിൽ വന്നിന്ന് ഇറങ്ങുന്നതായിട്ടും വിചാരിക്കുക. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ കെട്ടിടത്തിനുള്ളിൽ നിറയെ പൂക്കൾ കാണുന്നു, സൗമ്യമായ സംഗീതം കേൾക്കുന്നു, പോകുന്ന വഴി കുടുംബാംഗങ്ങളുടെയും സ്നേഹിതരുടെയും മുഖങ്ങൾ കാണുന്നു. പങ്കുവെക്കുന്ന ദുഃഖത്തിൻ്റെയും പരിചയപ്പെടുന്നതിൻ്റെ സന്തോഷത്തിൻ്റെയും വികാരങ്ങൾ അവിടെയുള്ളവരുടെ ഹൃദയത്തിൽ നിറയുന്നു. നിങ്ങൾ മുറിക്കകത്ത് കടന്ന് ശവപ്പെട്ടിയിൽ നോക്കുന്നു. പെട്ടെന്ന് നിങ്ങളെ തന്നെ മുഖാമുഖം കാണുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം ശവസംസ്കാര ചടങ്ങാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഇന്നേക്ക് 3 വർഷത്തിനപ്പുറം നടക്കുന്നത്. നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാനും നിങ്ങളുടെ ജീവിതത്തെ അഭിനന്ദിക്കാനുമാണ് ഇവരെല്ലാം വന്നിരിക്കുന്നത്. ചരമ ശുശ്രൂഷ ആരംഭിക്കുന്നതും കാത്ത് നിങ്ങൾ ഒരിടത്തിരിക്കുന്നു. കയ്യിലുള്ള കാര്യപരിപാടി നോക്കുന്നു. 4 പ്രാസംഗികരുണ്ട്. അതിലാദ്യത്തേത് ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ, അവരെ മുൻനിർത്തിയിട്ടുള്ള ഒരു ആൾ. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് നമ്മൾ തൊഴിൽ ചെയ്ത തൊഴിലിടത്തിലെ ഒരാൾ. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് നമ്മളുടെ സ്നേഹിതർ, നമ്മളെ സ്നേഹിതരിൽപ്പെട്ട ഒരാൾ. ഇവരൊക്കെ വന്നിരിക്കും. നാലാമത്തെ ആളെന്ന് പറയുന്നത് പള്ളിയിൽ, നമ്മൾ പള്ളിയിലും പുറത്ത് നമ്മൾ സാമൂഹ്യമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള അവിടെ നിന്നുള്ള ഒരാൾ. ഇങ്ങനെ ഇവരെല്ലാവരും വന്നിരിക്കുന്നത് നമ്മളെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്താനും രണ്ട് വാക്ക് സംസാരിക്കാനുമാണ്. ഈ പ്രാസംഗികരിൽ ഓരോരുത്തരും നമ്മളെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. അവരുടെ വാക്കുകളിൽ നിങ്ങളുടെ ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ ഇങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങളെ അവതരിപ്പിക്കേണ്ടത്, അതുപോലെ നമ്മൾ ഇടപെട്ട നമ്മുടെ തൊഴിലിടത്തിൽ അവർ എങ്ങനെയാണ് നമ്മളെക്കുറിച്ച് സംസാരിക്കേണ്ടത്, അതുപോലെ നമ്മളുടെ സ്നേഹിതർ ഏത് തരത്തിലാണ് നമ്മളെക്കുറിച്ച് നമ്മുടെ സഹപ്രവർത്തകർ പറയേണ്ടത്, ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ നമ്മളെക്കുറിച്ച് എങ്ങനെയാണ് നമ്മളെക്കുറിച്ച് പറയേണ്ടതെന്ന് നമ്മളെങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതാണ് ഇതിൽ കൂടുതൽ ഗഹനമായി പറയുന്നത്. അപ്പോൾ അതാണ് അവസാനം മനസ്സിൽ കണ്ടുകൊണ്ട് തുടങ്ങുക എന്ന് പറയുന്നത്. നമ്മൾ മരണസമയത്ത് എങ്ങനെയാണോ നമ്മൾ ആയിരിക്കേണ്ടത്, നമ്മളെക്കുറിച്ച് എങ്ങനെയാണോ നമ്മൾ മറ്റുള്ളവർ ചിന്തിക്കേണ്ടത്, ഇതാണ് അവസാനം മുന്നിൽ കണ്ട് തുടങ്ങുക എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പേജ് വായിച്ചതിന് ശേഷം നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് രണ്ട് വരി നമ്മൾ എഴുതി ഒരു കുറിപ്പ് തയ്യാറാക്കി വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ആ സമയത്തൊന്നും നമ്മളെ ചിന്തകൾ എങ്ങനെയൊക്കെയാണ് പോയത് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ബുക്കിലെ. പിന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും രണ്ട് തവണ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് കേട്ടോ. അതിൽ സൃഷ്ടിക്കപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ മനോഭാവം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്, പിന്നെ നമ്മൾ പ്രവൃത്തി കൊണ്ട്. ആ മനോഭാവം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു വീട് പണിയാൻ നിൽക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ പ്ലാനിങ് നമ്മളെ മനസ്സിലാണല്ലോ ആദ്യം വരുന്നത്. ആ പ്ലാനിങ് നമ്മൾ തയ്യാറാക്കി നമ്മൾ ഇത്ര മുറി വേണം, കുട്ടികൾ കളിക്കാൻ പ്ലേ ഗ്രൗണ്ട് വേണം, നമ്മൾക്കിപ്പോൾ ഇത്ര കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒത്തു കൂടാനുള്ളൊരു സ്ഥലം വേണം, ഇതൊക്കെ നമ്മളെ മനസ്സിലാദ്യം നമ്മൾ പ്ലാൻ ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ കുറ്റിയടിക്കലും തറകെട്ടലും ഒക്കെ മണ്ണിൽ ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെ സൃഷ്ടിയാണ് കേട്ടോ. അതുപോലെയാണ് നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോകുമ്പോൾ ആദ്യം നമ്മളെ മനസ്സിലാണല്ലോ അത് സൃഷ്ടിക്കപ്പെടുന്നത്. പിന്നെ പറയുന്നത് ഇപ്പോൾ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുവാൻ പോവുകയാണെങ്കിൽ പൂന്തോട്ടത്തിൽ എന്തൊക്കെ സാധനങ്ങൾ, എത്ര ചെടികൾ വെക്കണം, എന്ത് അതിനുള്ള പോട്ടുകൾ വാങ്ങണം, ഫ്ലവർ പോട്ടുകൾ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ മനസ്സിലാണല്ലോ. അപ്പോൾ ആദ്യം സൃഷ്ടിക്കുന്നത് നമ്മളെ മനസ്സിലാണെന്നാണ് പറയുന്നത്.